അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. Hadees Padanam, റബ്ബിൻ്റെ കാരുണ്യത്തിന് തെളിവ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല യഖൂലുല്ലാഹ് ഇദാ അറാദ അബ്ദി അൻ യഅമല സയ്യിഅതൻ ഫലാ തക്തുബൂഹ അലൈഹി ഹത്താ യഅമലഹ ഫൈൻ അമിലഹ ഫക്തുബൂഹ ബിമിസ്ലിഹ വഇൻ തറകഹ മിൻ അജലി ഫക്തുബൂഹ ലഹു ഹസന വഇൻ അറാദ അൻ യഅമല ഹസനതൻ ഫലം യഅമൽഹ ഫക്തുബൂഹ ലഹു ഹസന ഫൈൻ അമിലഹ ഫക്തുബൂഹ ലഹു ബിഅശ്രി അംസാലിഹ ഇലാ സബഇമിയത്തിൻ ളിഅഫ്. ഇമാം ബുഖാരി റഹിമഹുല്ല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നു, നിശ്ചയമായും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, അള്ളാഹു മലക്കുകളോട് ഇങ്ങനെ പറയും, എൻ്റെ അടിമ ഒരു തിന്മ ചെയ്യാൻ വിചാരിച്ചാൽ അവൻ അത് ചെയ്യുന്നതുവരെ അവൻ്റെ പേരിൽ നിങ്ങൾ അത് എഴുതി വെക്കരുത്. അവൻ ആ തിന്മ ചെയ്താൽ മാത്രം അത് മാത്രം രേഖപ്പെടുത്തുക. ഇനി എന്നെയോർത്ത് അവൻ ആ തിന്മ ചെയ്യാതെ വിട്ടുകളഞ്ഞാൽ അവൻ്റെ പേരിൽ ഒരു നന്മ രേഖപ്പെടുത്തുക. അവൻ ഒരു നന്മ പ്രവർത്തിക്കാൻ വിചാരിക്കുകയും അത് ചെയ്യാതിരിക്കുകയുമാണെങ്കിൽ അത് അവൻ്റെ പേരിൽ ഒരു നന്മയായി എഴുതി വെക്കുക. ഇനി അവൻ ഒരു നന്മ ചെയ്യാൻ ഉദ്ദേശിക്കുകയും അത് പ്രവർത്തിക്കുകയും ചെയ്താൽ ആ നന്മയുടെ 10 ഇരട്ടി മുതൽ 700 ഇരട്ടി വരെ നിങ്ങൾ അവൻ്റെ പേരിൽ രേഖപ്പെടുത്തിക്കൊള്ളുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകളോട് എത്രമേൽ കരുണയുള്ളവനാണ് എന്ന് സൂചിപ്പിക്കുന്ന വലിയ പ്രത്യാശ നൽകുന്ന ഒരു ഹദീസ് ഖുദ്സിയാണിത്. അള്ളാഹു പറയുന്നു എന്ന് പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയിൽ നിന്നും വന്ന ഹദീസുകളെയാണ് ഹദീസ് ഖുദ്സി എന്ന് പറയുക. അള്ളാഹു ഇവിടെ ഈ ഹദീസ് ഖുദ്സിയിൽ പറയുന്നത്, അള്ളാഹുവിൻ്റെ ഒരു അടിമ ഒരു തിന്മ ചെയ്യാൻ വിചാരിച്ചാൽ തിന്മയിലേക്കും തെറ്റിലേക്കുമുള്ള ചായ്വ് മനുഷ്യനുണ്ട്. ഇന്നൻ നഫ്സ ല അമ്മാറത്തും ബിസ്സൂ, തിന്മയിലേക്ക് കൽപ്പിക്കുന്നതാണ് നിശ്ചയം മനസ്സ് എന്ന് സൂറത്ത് യൂസുഫിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ആ തിന്മയിലേക്കുള്ള ചായ്വ് ഒരു മനുഷ്യനുണ്ടായി, തിന്മ ചെയ്യാൻ അവൻ കരുതി, പക്ഷെ അവൻ ചെയ്തില്ലെങ്കിൽ അവന് നന്മയായാണ് അത് രേഖപ്പെടുത്തുന്നത്. തിന്മ അവന് അള്ളാഹു അത് രേഖപ്പെടുത്തുന്നില്ല. തിന്മ ചെയ്യാൻ വിചാരിച്ചതിൻ്റെ പേരിൽ അവനെ അള്ളാഹു ഒരു നിലക്കും വിചാരണക്ക് വിധേയമാക്കുന്നില്ല. ഇനി ഒരാൾ തിന്മ ചെയ്യാൻ വിചാരിച്ച് അത് ചെയ്താലോ, ആ തിന്മ മാത്രമാണ് അള്ളാഹു രേഖപ്പെടുത്തുന്നത്, മലക്കുകളോട് രേഖപ്പെടുത്താൻ ആവശ്യപ്പെടുന്നത്. തിന്മ ചെയ്യാൻ വിചാരിച്ച് വിട്ടുകളഞ്ഞാൽ, തിന്മ വേണ്ടെന്ന് വെച്ചാൽ, ആ വേണ്ടെന്ന് വെച്ചതിൻ്റെ പേരിൽ ഒരു നന്മ അള്ളാഹു രേഖപ്പെടുത്തും. അള്ളാഹു സുബ്ഹാനഹു വ തആല തിന്മ ചെയ്യാൻ വിചാരിച്ചവന് നന്മ രേഖപ്പെടുത്തുന്നത് ആ തിന്മ ഒഴിവാക്കി എന്നതുകൊണ്ടാണ്. തിന്മ ഒഴിവാക്കൽ തന്നെ ഒരു നന്മയാണ്. ഇനി ഒരാൾ നന്മ പ്രവർത്തിക്കാൻ ഉദ്ദേശിച്ചു, പക്ഷേ അത് ചെയ്തില്ലെങ്കിലും ഉദ്ദേശിച്ചതിൻ്റെ പേരിൽ അത് നന്മയായി അള്ളാഹു രേഖപ്പെടുത്തും. നന്മയെ ഉദ്ദേശിക്കൽ തന്നെ ഒരു നന്മയാണ്. ഇനി നന്മ ഉദ്ദേശിക്കുക മാത്രമല്ല, അത് പ്രവർത്തിക്കുക കൂടി ചെയ്താൽ, ആ ഉദ്ദേശിച്ച നന്മ ചെയ്യാൻ അവസരം കിട്ടിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല 10 ഇരട്ടി മുതൽ 700 ഇരട്ടി വരെ പ്രതിഫലമായി അതിനെ രേഖപ്പെടുത്തും. അതിനാൽ തിന്മകൾ ഒഴിവാക്കാനും നന്മകൾ ചെയ്യാനും അങ്ങനെ പ്രതിഫലം വാരിക്കൂട്ടാനും തിന്മയിലേക്കൊരു മനസ്സ് വന്നാൽ വരെ ആ തിന്മ വേണ്ടെന്ന് വെച്ച് അതും നന്മയായി മാറ്റാനുമൊക്കെ കഴിയുന്ന വല്ലാത്ത സൗഭാഗ്യമാണ് അള്ളാഹു ഈ ഓഫറിലൂടെ നൽകുന്നത്. അത് നേടിയെടുക്കാനും നന്മയുടെ മാർഗത്തിൽ മുന്നേറാനും തിന്മകളെ ഒഴിവാക്കാനും വിശ്വാസികളെന്ന നിലക്ക് സാധ്യമാകേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ.